ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നോമ്പിൻ്റെ ഇരുപത്തിയാറാം ദിനം. ഇന്ന് സഭയായി ചിന്തിക്കുന്ന വിഷയം ജീവിപ്പിക്കുന്ന വചനം എന്നതാണ്. അതിനെ ആധാരമാക്കിയെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം അൻപത് മുതൽ അൻപത്തി ആറ് വരെയുള്ള വേദഭാഗങ്ങളാണ്. ഈ ഈ ഭാഗം വളരെ സുപരിചിതമായൊരു വേദഭാഗമാണ്. ഈ ഭാഗത്തെ ഉള്ളടക്കം പള്ളിപ്രമാണിയായ യായിറോസിൻ്റെ മകൾക്ക് പുതുജീവൻ നൽകുന്ന ഒരു ക്രിസ്തുവിനെ കാണുവാൻ സാധിക്കും. അതിൻ്റെ അൻപതാം വാക്യം ഇപ്രകാരം പറയുന്നു: ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടും. യായിറോസിനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് കഷ്ടതയുടെയും വേദനയുടെയും നടുവിലൂടെ കടന്നു പോകുന്ന ഒരു പിതാവിനെയാണ്. എങ്കിലും ആ പിതാവിൻ്റെ വിശ്വാസം വലിയതാണ്. ഇതിൻ്റെ മുകളിലുള്ള വേദഭാഗങ്ങൾ നോക്കിയാൽ അവിടെ പന്ത്രണ്ട് വർഷമായി ഒരു രക്തസ്രാവമുള്ള സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ട് സൗഖ്യമാകുന്നത് കാണുവാൻ സാധിക്കും. ആ സ്ത്രീയുടെ വിശ്വാസം കണ്ട് യേശു അവൾക്ക് രക്ഷയെ കൊടുക്കുന്നതായി വചനത്തിൽ നാം കാണുന്നു. അതുപോലെ രക്ഷ പ്രാപിപ്പാനുള്ള വിശ്വാസം നമുക്കുണ്ടോ എന്ന് ശോധന ചെയ്യാം. ജീവകിരീടം ലഭിക്കണമെങ്കിൽ നമ്മൾ രക്ഷിക്കപ്പെടണം. ഈ നോമ്പിൻ്റെ കാലയളവിൽ കൂടി പോകുമ്പോൾ നമുക്കും ഈ യായിറോസിനെ പോലെ, ഈ രക്തസ്രാവമുള്ള സ്ത്രീയെപ്പോലെയുള്ള ആഴമായ വിശ്വാസമാണോ ഉള്ളതെന്ന് നമ്മളെ ശോധന ചെയ്യാം. പ്രയാസങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും നടുവിലായിരുന്നാലും അവിടൊക്കെയും കൈക്ക് പിടിച്ച് നടത്തുന്ന ഒരു ക്രിസ്തു നമുക്കുണ്ട്. സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം അഞ്ചാം വാക്യം ഇപ്രകാരം പറയുന്നു: പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കാം, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. നമുക്കും ആ പൂർണ്ണ ഹൃദയത്തോടെ നമ്മളെ ക്രിസ്തുവിലേക്ക് സമർപ്പിക്കാം. പ്രയാസങ്ങളിലും പരീക്ഷണങ്ങളിലും വീണു പോകുമ്പോൾ അവിടെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന ഒരുവൻ നമുക്കുണ്ട്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം അമ്പത്തി അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാൻ സാധിക്കും: ബാലയെ എഴുന്നേൽപ്പിച്ച് ഭക്ഷണം കൊടുക്കുവാനായിട്ട് കൽപ്പിക്കുന്ന ഒരു യേശുവിനെ. നമ്മൾക്ക് എന്തിനു വേണ്ടിയാണ് ആഹാരം? ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി. നമ്മുടെ ആഹാരം എന്താണ്? ദൈവവചനമാണ്. നമ്മുടെ ആഹാരമാകുന്ന ദൈവവചനം ജീവനും ചൈതന്യവുമുള്ളതാണ്. ആ വചനത്തിൽ ആഴമായ വിശ്വാസത്തോടെ ചേർന്ന് വരാം. ഈ നോമ്പ് നമ്മുടെ വിശ്വാസത്തെ ആഴമാക്കി തീർക്കുവാനായി നമുക്ക് വിനിയോഗിക്കാം. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം ഇപ്രകാരം പറയുന്നു: പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും.
എത്ര പ്രതികൂലങ്ങൾ വന്നാലും എത്ര കഷ്ടതയുടെ നടുവിലും ജീവിപ്പിക്കുന്ന ഒരു വചനം നമുക്കുണ്ട്. അത് നമുക്ക് വേണ്ടി ജീവൻ വെച്ച ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിലേക്ക് നമുക്ക് ആശ്രയിക്കാം. അവനിൽ ആശ്രയിക്കുമ്പോൾ കർത്താവ് നമ്മെ സ്നേഹിക്കും. അവനിൽ വേരൂന്നി നമുക്ക് ജീവിക്കാം. അപ്പോൾ നമ്മൾക്കും രക്ഷ പ്രാപിച്ച് ജീവകിരീടം ലഭിക്കാനായിട്ട് സാധിക്കും. ഈ വചനത്താൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.